ജപ്പാനിൽ നിന്നും ആഡംബര വാഹനം മോഷ്ടിക്കും, ഭൂട്ടാനിൽ എത്തിച്ചുകൊണ്ട് പാർട്സുകളാക്കി അത് കോയമ്പത്തൂരിലേക്ക് എത്തിക്കും, അസംബിൾ ചെയ്ത് മറിച്ച് വിൽപ്പന. മാത്രമല്ല, കാർ റാലിയുടെ പേരിലും കാറുകൾ അതിർത്തി കടന്നു എന്നുള്ളതാണ്. ഈ മാഫിയയെ എല്ലാം തന്നെ നിയന്ത്രിക്കുന്നത് ഭൂട്ടാൻ റോയൽ ആർമിയിലെ മുൻ ഉദ്യോഗസ്ഥൻ, ഇന്ത്യയിലെ ചീഫ് നാഗാലാൻഡുകാരൻ അമിത് ചക്കാലക്കിന്റെ നോർത്ത് ഈസ്റ്റ് ബന്ധവും അതേപോലെ തന്നെ പരിശോധിക്കുമെന്നുള്ളതാണ്. നടന്മാരുടെ കയ്യിലുള്ളത് വാസ്തവത്തിൽ മോഷണ കാറുകളാണോ എന്നുള്ള ചോദ്യവും ഉയരുന്നു. ലോകത്തിന്റെ തന്നെ പല ഭാഗങ്ങളിൽ നിന്നും മോഷ്ടിച്ചെടുത്തിട്ടുള്ള അടക്കമുള്ള ആഡംബര കാറുകൾ, ആ കാറുകളെല്ലാം തന്നെ വ്യാജ ഉടമസ്ഥ രേഖകൾ ഉണ്ടാക്കി ഭൂട്ടാൻ വഴി ഇന്ത്യയിലേക്ക് കടത്തുന്ന ഈ ഒരു റാക്കറ്റിന്റെ മുഖ്യ കണ്ണി എന്ന് പറയുന്നത് ഭൂട്ടാൻ റോയൽ ആർമിയിലെ ഒരു മുൻ ഉദ്യോഗസ്ഥനാണെന്ന് പറയുമ്പോൾ വാസ്തവത്തിൽ നമ്മൾ ഞെട്ടിപ്പോകും. ഇത് കണ്ടെത്തിയിരിക്കുന്നത് കേന്ദ്ര അന്വേഷണ ഏജൻസിയാണ്. ഭൂട്ടാനിൽ നിന്ന് വാഹനങ്ങൾ പാർട്സുകളാക്കിയിട്ട് കോയമ്പത്തൂരിൽ എത്തിക്കുന്ന സംഘമാണ് പ്രധാന ഇടനിലക്കാരായിട്ട് ഇതിൽ പ്രവർത്തിക്കുന്നത് തന്നെ. ആ അസംബിൾ ചെയ്തിട്ടുള്ള ഇത്തരം വാഹനങ്ങൾ ആവശ്യക്കാർക്ക് കൃത്രിമ രേഖകൾ ഉണ്ടാക്കി വിൽക്കുകയും ചെയ്യും. മാത്രമല്ല, നടൻ അമിത് ചക്കാലക്കലിന്റെ എതിരെ അന്വേഷണം നടക്കുന്നുമുണ്ട്. അദ്ദേഹത്തിന്റെ ഈ സംസ്ഥാനങ്ങൾ മാറിയുള്ള സഞ്ചാരങ്ങൾ വരെ പരിശോധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അമിത് നടത്തിയിട്ടുള്ള വിദേശ യാത്രകളും സാമ്പത്തിക ഇടപാടുകളും പരിശോധിക്കും. ഇറക്കുമതിയുടെയും അതേപോലെ തന്നെ മുൻപ് കൈവശം വെച്ചിരുന്നവരുടെയും ഒക്കെ അടക്കമുള്ള വിശദ രേഖകൾ കസ്റ്റംസിന് കൈമാറിയിട്ടുണ്ടെന്നും അമിത് അമിത് പ്രതികരിച്ചു എന്നുള്ളതാണ്. മാത്രമല്ല, തനിക്ക് വിദേശ യാത്രകൾക്ക് അത് ചെയ്യുന്നതിനായിട്ട് വിലക്കുകളൊന്നും തന്നെ കൽപ്പിച്ചിട്ടില്ല. തൻ്റെ ഗാരേജിലുണ്ടായിരുന്ന മറ്റു വാഹനങ്ങളുടെ ഉടമകളെ വാസ്തവത്തിൽ അവർ ആ രേഖകളെല്ലാം തന്നെ സമർപ്പിക്കുമെന്ന് അമിത് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഭൂട്ടാൻ വഴി ഇവർ കടത്തുന്ന എസ് യു വി വാഹനങ്ങളിലധികവും ജപ്പാനിൽ നിന്ന് മോഷണം പോയ വാഹനങ്ങളാണെന്നും സൂചനകളുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ജപ്പാൻ എംബസികളുടെ സഹകരണത്തോടെ കഴിഞ്ഞ ഏതാണ്ട് പത്ത് വർഷങ്ങളായിട്ട് ജപ്പാനിൽ നിന്ന് മോഷണം പോയ വാഹനങ്ങളുടെ വിശദാംശങ്ങളെല്ലാം തന്നെ കേന്ദ്ര ഏജൻസികൾ ശേഖരിക്കുമെന്നുള്ളതാണ്. ഭൂട്ടാൻ വഴി ഇന്ത്യയിലേക്കുള്ള ആഡംബര കാർ കടത്തിന് ഇൻഡോ ഭൂട്ടാൻ കാർ റാലികളും അതേപോലെ തന്നെ കള്ളക്കടത്ത് റാക്കറ്റുകളും നല്ലപോലെ പ്രയത്നിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഓരോ തവണയും റാലിയിൽ പങ്കെടുക്കുന്ന അത് ഏതാണ്ട് മുപ്പത് മുതൽ അമ്പത് വരെ കാറുകളാണെങ്കിലും റാലിയുടെ സ്റ്റിക്കർ പതിച്ചിട്ടുള്ള നൂറിലധികം കാറുകൾ അകമ്പടിയായിട്ട് റാലിയിൽ പങ്കുചേരുമെന്നുള്ളതാണ്. കള്ളക്കടത്ത് കാറുകളും അതിർത്തി കടക്കുന്ന റാലിയിൽ പങ്കെടുക്കുന്ന മുഴുവൻ കാറുകൾക്കും ജി പി എസ് സംവിധാനങ്ങളൊക്കെ ഉണ്ടെങ്കിലും വാസ്തവത്തിൽ അകമ്പടി കാറുകൾക്ക് ഇത് നിർബന്ധമില്ല എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ കള്ളക്കടത്ത് സംഘങ്ങൾ സ്വന്തം നിലയിൽ കാർ റാലികൾ സംഘടിപ്പിക്കുന്നുവെന്നും സൂചനയുണ്ട്. ഇത് കാരണം തന്നെ ഏതാണ്ട് രണ്ടായിരത്തി ഇരുപതിന് ശേഷം ഇൻഡോ ഭൂട്ടാൻ കാർ റാലികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി എന്നുള്ളതാണ്. ഇന്ത്യയിൽ തുടങ്ങി ഏതാണ്ട് ഭൂട്ടാൻ വരെ അവസാനിക്കുന്ന കാർ റാലികൾക്കാണ് പിന്നീട് അനുവാദം നൽകിയത്. ഈ സംഘത്തിലെ തന്നെ ഇന്ത്യയിലെ ഇടപാടുകൾക്ക് ചരട് വലിക്കുന്നത് നാഗാലാൻഡ് സ്വദേശിയാണെന്നുള്ളൊരു നിഗമനവും കേന്ദ്ര ഏജൻസിക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇയാള് ഒരു മലയാളി ഏജന്റ് വഴിയാണ് നടന്മാർക്ക് അടക്കം ഈ കാറുകൾ വിറ്റത് എന്നുള്ള ഒരു അറിവും ഈ പറയുന്ന കേന്ദ്ര ഏജൻസിക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനിടെ കാറ് കടത്തൽ ഒരുമായിട്ട് ബന്ധപ്പെട്ടുള്ള നിർണായകമായിട്ടുള്ള വിവരങ്ങൾ കസ്റ്റംസിന് കിട്ടിയിട്ടുമുണ്ട്. എന്തിനധികം പറയുന്നു, കുണ്ടന്നൂരിലെ വർക്ക്ഷോപ്പിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുള്ള വാഹനത്തിന്റെ ഒരു ആ വാഹനവും ഒക്കെ തന്നെ മൂവാറ്റുപുഴ സ്വദേശിയായിട്ടുള്ള ഈ പറയുന്ന ഒരു അദ്ദേഹത്തിന്റെ പേരാണ് മാഫിൻ അൻസാരി എന്ന് പറയുന്ന ആൾ, അദ്ദേഹത്തെ കുറിച്ചിട്ടും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനിടയിൽ കബളിപ്പിക്കപ്പെട്ടതായിട്ട് പറഞ്ഞുകൊണ്ട് തന്നെ മാഹിൻ അൻസാരി പോലീസിന് മൊഴി നൽകി എന്നുള്ളതാണ്. വണ്ടി നൽകിയവരുടെ എല്ലാം തന്നെ മുഴുവൻ വിവരങ്ങളും അദ്ദേഹം അന്വേഷണ സംഘത്തിന് കൈമാറി എന്നുള്ളതാണ് പറയുന്നത്. മാത്രമല്ല, ഈ കേസിൽ സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്ന നടൻ അമിത് ചക്കാലക്കലിന്റെ സമീപകാലത്തെ വിദേശ യാത്രകളെല്ലാം തന്നെ കസ്റ്റംസ് ഇപ്പോൾ വാസ്തവത്തിൽ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഭൂട്ടാനിൽ നിന്നും ഹിമാചൽ പ്രദേശ്, അതേപോലെ അരുണാചൽ പ്രദേശ്, സിക്കിം, ആസാം എന്നീ സംസ്ഥാനങ്ങൾ വഴി കേരളത്തിലേക്ക് എത്തിയതായി കസ്റ്റംസ് കണ്ടെത്തിയിട്ടുള്ള ഏതാണ്ട് ഇരുന്നൂറ് വാഹനങ്ങളിൽ മുപ്പത്തിമൂന്ന് കാറുകളും മറ്റുമാണ് ഇപ്പോൾ കസ്റ്റഡിയിലെടുക്കാൻ കഴിഞ്ഞത് തന്നെ എന്നാണ്. ബാക്കിയുള്ള ശേഷിക്കുന്ന വണ്ടികളുടെ കാര്യങ്ങൾ ഇപ്പോഴും ഒരു വിവരവുമില്ലാതെ കിടക്കുകയാണെന്നുള്ളതാണ്. കസ്റ്റംസിൽ നിന്നുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇ ഡിയും പരിശോധന ആരംഭിച്ചു എന്നുള്ളതാണ്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ചിട്ട് കേരളത്തിലെ പല നടന്മാരുടെയും കയ്യിലുള്ളത് ജപ്പാനിൽ നിന്നും മോഷ്ടിച്ച കാറുകളാകാനും സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു വിലയിരുത്തൽ തന്നെ. ഓപ്പറേഷൻ നുങ്കോറിനെതിരെ ദുൽഖർ സൽമാൻ ഹൈക്കോടതിയിൽ നൽകിയിട്ടുള്ള ഹർജിയിലെ ഒരു തീരുമാനങ്ങളെല്ലാം തന്നെ വളരെയധികം നിർണായകമാണ് എന്നുള്ളതാണ്. ഡിഫൻഡർ വാഹനം മോ പിടിച്ചെടുത്തത് ശരിക്കും പറഞ്ഞാൽ ചോദ്യം ചെയ്തതാണ് ഹർജി എന്ന് പറയുന്നത്. എല്ലാ നിയമ നടപടികളും വാസ്തവത്തിൽ പൂർത്തിയാക്കിയതെന്ന് ദുൽഖർ പറയുന്നുമുണ്ട്. കസ്റ്റംസ് രേഖകൾ പരിശോധിച്ച് മുൻവിധിയോടെ പെരുമാറിയെന്നും ഹർജിയിൽ എടുത്തു പറയുന്നുണ്ട്.
ദുൽഖർ സൽമാന്റെ വീട്ടിൽ നിന്നും ഭൂട്ടാനിൽ നിന്നും അനധികൃതമായിട്ട് ഇറക്കുമതി ചെയ്ത നാലോളം വാഹനങ്ങളാണ് ഉണ്ടെന്നുള്ളതാണ് ഒരു പ്രാഥമികമായിട്ടുള്ള റിപ്പോർട്ട് തന്നെ. ഇതിൽ വെറും രണ്ടെണ്ണം മാത്രമാണ് പിടിച്ചെടുത്തതെന്നുമാണ് കസ്റ്റംസ് കമ്മീഷണർ ഈ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചത് തന്നെ. ഇതിൽ ഡിഫൻഡർ വാഹനം പിടിച്ചെടുത്തതിനെതിരെയാണ് ദുൽഖർ സൽമാൻ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുള്ളത് തന്നെ. ലഭിച്ച രേഖകളുടെ അടിസ്ഥാനത്തിൽ വാഹനത്തിന് സാധുവായിട്ടുള്ള ഉടമസ്ഥാവകാശവും അതേപോലെ തന്നെ രജിസ്ട്രേഷനും ഉണ്ടെന്ന് വിശ്വസിച്ചാണ് വാഹനം വാങ്ങിയതെന്നാണ് ഹർജിയിൽ പറയുന്ന ഒരു കാര്യം. കൃത്യമായിട്ടുള്ള രേഖകൾ പ്രകാരമാണ് രജിസ്റ്റർ ചെയ്തിട്ടുമുള്ളത്. വാഹനം പിടിച്ചെടുത്തതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള നാണക്കേട് ഉണ്ടായി എന്നുള്ളതാണ്. വാഹനങ്ങൾ പിടിച്ചെടുക്കുന്ന സമയത്ത് തന്നെ ആ സമയത്ത് തന്നെ കൃത്യമായിട്ടുള്ള രേഖകൾ ഉണ്ടെന്ന് അറിയിച്ചിരുന്നു എന്നും ദുൽഖർ പറയുന്നു. എന്നാൽ ഈ രേഖകൾ പരിശോധിക്കാൻ ഒരു കാരണവശാലും അതായത് മെനക്കെടാതെയാണ്, അതൊന്നും പരിശോധിക്കാൻ തന്നെ നിൽക്കാതെയാണ് ധൃതി പിടിച്ചുകൊണ്ട് കസ്റ്റംസ് വാഹനം പിടിച്ചതെന്നാണ് ദുൽഖറിന്റെ ആരോപണം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ദുൽഖർ പറയുന്നത് തനിക്ക് സ്വർണ്ണക്കടത്ത്, ലഹരി മരുന്ന്, അതേപോലെ തന്നെ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളുമായിട്ടൊക്കെ തന്നെ ബന്ധമുണ്ടെന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ പുറത്തുണ്ടായി എന്നുള്ളതാണ് ദുൽഖർ പറയുന്നത്. അത് വാസ്തവത്തിൽ ദുൽഖറിന്റെ യശസ്സിന് തന്നെ കളങ്കം വരുത്തി എന്നുള്ളതാണ് ഹർജിയിൽ ദുൽഖർ രേഖപ്പെടുത്തിയിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത്.